Chetana F M ninety point എയ്റ്റിൽ ഇനി കേൾക്കാം അമ്മ മലയാളം. ലോക മാതൃഭാഷാ ദിനത്തോടനുബന്ധിച്ച് എഴുത്തുകാരനും അഡ്വക്കേറ്റുമായ കെ സുരേഷ് കുമാർ kurathikad അവതരിപ്പിക്കുന്ന പ്രത്യേക പരിപാടി.
മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. മാതാവിൻ വാത്സല്യ ദുഗ്ധം നുകർന്നാലേ പൈതങ്ങൾ പൂർണ്ണ വളർച്ച നേടും. ഭാഷ എന്നത് അമ്മയെപ്പോലെയാണ്. മനുഷ്യന് സ്വന്തം ഭാഷയാണ് പെറ്റമ്മ. മറ്റുള്ള ഭാഷകൾ അവന് ജീവനോപാധിക്ക് മാത്രമുള്ള മാർഗമാണ്. അവനവനുടെ സങ്കടവും സന്തോഷവും ദേഷ്യവും എല്ലാം പറഞ്ഞറിയിക്കാൻ കഴിയുന്നത് സ്വന്തം മാതൃഭാഷയിലൂടെയാണ്. മാതൃഭാഷയിലൂടെ മാത്രമേ അവന് ഇത്തരത്തിലുള്ള അവനിൽ നിക്ഷിപ്തമായിരിക്കുന്ന വികാരങ്ങളെ പുറത്തറിയിക്കാൻ കഴിയുകയുള്ളൂ. മാതൃഭാഷയെ വെറുക്കുന്ന ഇക്കാലത്ത് മലയാളം എന്ന കേരളീയരുടെ മാതൃഭാഷ നാട്ടിൻപുറത്തുകാർ മാത്രം സംസാരിക്കുന്ന ഒന്നായി മാറിക്കൊണ്ടിരിക്കുന്നു. ഉയർന്ന വിദ്യാഭ്യാസം നേടി വിദേശത്ത് പോകുന്നവരും പോയി വന്നവരുമൊക്കെ തങ്ങളുടെ മാതൃഭാഷയെ, സ്വന്തം മലയാളത്തിനെ മറന്ന് ഇംഗ്ലീഷ് സംസാരിക്കുവാൻ തയ്യാറാവുന്നു. മലയാളം പറയുന്നത് ഒരു കുറച്ചിലായും മലയാളം സംസാരിക്കുന്നവരോട് അവജ്ഞയും ഒക്കെ ഇക്കൂട്ടർക്ക് തോന്നുന്നു. പക്ഷേ മാതൃഭാഷ മുലപ്പാലിനൊപ്പം പകർന്നതാണെന്നും അതിനെ മറക്കുന്നത് ഊട്ടി വളർത്തിയ അമ്മയെ മറക്കുന്നതിന് തുല്യമാണെന്നും മാതൃഭാഷയെ നിന്ദിക്കുന്നത് അമ്മയെ നിന്ദിക്കുന്നതിന് തുല്യമാണെന്നും ഇന്ന് ഈ ലോക മാതൃഭാഷാ ദിനത്തിൽ നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് നവംബർ പതിനേഴിനാണ് യുനെസ്കോ ഫെബ്രുവരി ഇരുപത്തിയൊന്നിനെ ലോക മാതൃഭാഷാ ദിനമായി പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി എട്ടിലെ ലോക ഭാഷാ വർഷമായി പ്രഖ്യാപിച്ച പ്രസ്താവനയിലൂടെ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ ഈ ദിനാചരണത്തിന് ഔദ്യോഗിക അംഗീകാരം നൽകി. രണ്ടായിരം മുതൽ ഈ ദിനം ആചരിച്ചു പോരുന്നു. ഏതൊരു സമൂഹത്തിന്റെയും സാംസ്കാരിക പൈതൃകം മാതൃഭാഷയുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ചില സമൂഹങ്ങൾ തനിമയോടെ നിലനിൽക്കണമെങ്കിൽ അതിൻ്റെ ഭാഷയും നിലനിൽക്കേണ്ടതുണ്ട്. ഈ തിരിച്ചറിവാണ് മാതൃഭാഷകളെ സംരക്ഷിക്കാനുള്ള പദ്ധതിക്ക് അന്തർദേശീയ അടിസ്ഥാനത്തിൽ യുനെസ്കോ തുടക്കമിടാൻ കാരണമായത്. നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ ഈ ഭാഷാ ദിനത്തിന്, ഇത്തരത്തിലുള്ള ആചരണത്തിന് പിന്നിൽ ഒരു ചരിത്രമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ പാകിസ്ഥാനിലെ വിദ്യാർത്ഥികൾ അന്ന് രാജ്യത്തിന്റെ ഒരു ഭാഗമായിരുന്ന ബംഗ്ലാദേശിന്റെ ഭാഷയായ ബംഗ്ലാ കൂടി ദേശീയ ഭാഷയായി അംഗീകരിക്കണമെന്ന ആവശ്യവുമായി ഇന്നത്തെ ബംഗ്ലാദേശ് തലസ്ഥാനമായ ധാക്കയിൽ പ്രക്ഷോഭം നടത്തുകയും അതിനെ അടിച്ചമർത്താൻ നടത്തിയ വെടിവയ്പിൽ നാല് വിദ്യാർത്ഥികൾ കൊല്ലപ്പെടുകയും ചെയ്തത് ഫെബ്രുവരി ഇരുപത്തിയൊന്നിനായിരുന്നു. ഈ ദിനത്തെയാണ് ലോക മാതൃഭാഷാ ദിനം പ്രതിനിധീകരിക്കുന്നത്. മാതൃഭാഷയ്ക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കപ്പെട്ട ഈ രാജ്യസ്നേഹികളുടെ സ്മാരകമായ ധാക്കയിലുള്ള ഷഹീദ് മിനാറിൽ ഈ ദിനത്തിൽ പുഷ്പങ്ങൾ അർപ്പിച്ച് ഇവരെ ആദരിക്കുന്നു. ആസ്ട്രേലിയയിൽ സിഡ്നിയിലെ ആഷ്ഫീൽഡ് പാർക്കിലും ഒരു ലോക മാതൃഭാഷാ ദിന സ്മാരകമുണ്ട്. ഫെബ്രുവരി ഇരുപത്തിയൊന്നിലെ രക്തസാക്ഷികളെ സ്മരിക്കുന്നു എന്ന് ഇംഗ്ലീഷിലും ബംഗ്ലാ ഭാഷയിലും ഇവിടെ എഴുതി വച്ചിട്ടുണ്ട്. മലയാളം ശ്രേഷ്ഠ ഭാഷയായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാവുന്നതുപോലെ രണ്ടായിരത്തി പതിമൂന്ന് മെയ് മാസം പതിമൂന്ന് ഇരുപത്തിമൂന്നാം തീയതിയാണ് നമ്മുടെ മലയാള ഭാഷയെ ശ്രേഷ്ഠ ഭാഷയായി കേന്ദ്ര ഗവൺമെന്റ് അംഗീകാരം നൽകി വിജ്ഞാപനം ചെയ്യുന്നത്. മലയാള ഭാഷയെ ശ്രേഷ്ഠ ഭാഷയായി അംഗീകരിക്കുന്നതിന് മുമ്പ് ക്ലാസിക് പദവി ലഭിച്ച ഭാഷകളുടെ കൂട്ടത്തിൽ പ്രഥമമായി വരുന്നത് തമിഴും അതിനുശേഷം സംസ്കൃതവും തുടർന്ന് നമ്മുടെ തെക്കൻ ഇന്ത്യയിലെ ഭാഷകളായിട്ടുള്ള കന്നഡയും തുടർന്ന് ഒഡിയയുമാണ്. രണ്ടായിരം വർഷത്തെ പഴക്കം വേണമെന്നുള്ള ഏറ്റവും വലിയ നിബന്ധന മറികടന്നാണ് മലയാള ഭാഷ ക്ലാസിക് പദവി നേടിയത്. ക്ലാസിക് പദവി നേടിയെടുക്കുന്നതിന് മലയാളത്തിലെ ഒട്ടനവധിയായിട്ടുള്ള ഭാഷാ സ്നേഹികൾ നേതൃത്വം നൽകിയിട്ടുണ്ട്. ശ്രീ ഒ എൻ വി കുറുപ്പിന്റെ നേതൃത്വത്തിൽ അദ്ദേഹം ചെയർമാനായിട്ടുള്ള ഭാഷാ പഠന സമിതിയാണ് ഈ നേട്ടം മലയാളത്തിന് കൈവരിക്കുന്നതിൽ പ്രഥമ പങ്കുവഹിച്ചത്. അദ്ദേഹത്തിനോടൊപ്പം ഒട്ടനവധിയായ മഹത്തുക്കൾ ശ്രീ നടുവട്ടം ഗോപാലകൃഷ്ണൻ, ശ്രീ ഡോക്ടർ ഗോപിനാഥൻ, കെ ജയകുമാർ തുടങ്ങി ഒട്ടനവധിയായ ഭാഷാ സ്നേഹികൾ ഇതിന് നേതൃത്വം നൽകിയത് നമ്മൾ ഈ ലോക ഭാഷാ ദിനത്തിൽ പ്രത്യേകം സ്മരിക്കേണ്ടതായിട്ടുണ്ട്. ജോലിക്കായും മറ്റും മറ്റു ദേശങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്ന മലയാളിക്ക് അന്യഭാഷകളും സ്വായത്തമാക്കിയേ മതിയാകൂ എന്നത് വിസ്മരിക്കാനാവില്ല. എങ്കിലും ഇന്നുള്ള മാതൃഭാഷയോടുള്ള അവഗണന ദുഃഖകരമാണ്. മാതൃഭാഷയായ മലയാളം അഭ്യസിക്കാനുള്ള നിർബന്ധ ബുദ്ധി ഓരോ മലയാളിക്കും ഉണ്ടേ ഉണ്ടാകേണ്ടതാണ്. നമ്മുടെ സാംസ്കാരിക പൈതൃകത്തെ മുറുകെ പിടിക്കുവാൻ മലയാള ഭാഷയുടെ പിൻബലം കൂടിയേ കഴിയൂ എന്ന തിരിച്ചറിവ് നമുക്ക് ഉണ്ടാകണം. മലയാള ഭാഷയെ സംരക്ഷിക്കാനായി സംസ്ഥാനത്തുടനീളം ഇന്ന് സംഘടനകൾ രൂപീകരിച്ച് പോരിനിറങ്ങേണ്ട ഗതികേട് മലയാളിക്ക് മാത്രം സ്വന്തം. പ്രയോജനരഹിതരായ മാതാപിതാക്കളെ വൃദ്ധസദനങ്ങളിൽ തള്ളിവിടുന്ന അതേ മനോഭാവമാണ് മലയാളത്തെ തിരസ്കരിക്കുമ്പോൾ ഉത്കർഷേച്ഛുക്കൾ പുലർത്തുന്നത്. മാതൃഭാഷയെ പടിയിറക്കി വിടുന്നവർ സ്വന്തം മസ്തിഷ്കത്തിലെ ഭാഷയുടെ അവയവത്തെ ദുർബലപ്പെടുത്തുന്നു എന്നതാണ് സത്യം. പുറമേ നിന്ന് മനുഷ്യ മനസ്സിലേക്ക് കോരിയൊഴിപ്പിക്കപ്പെടുന്ന ഒരു വസ്തുവല്ല ഭാഷ. അത് ഇളം പ്രായം മുതൽ ഒരു കുഞ്ഞിൽ തിരിച്ചറിയവാകുന്ന കാലത്തിനു മുമ്പേ അമ്മ എന്ന വാക്കായി, അച്ഛ എന്ന വാക്കായി വളർന്ന് ശക്തി പ്രാപിക്കുന്ന വികാരം തന്നെയാണ്. മാതൃഭാഷയിലൂടെയുള്ള പരിശീലനമാണ് മസ്തിഷ്കത്തിലെ ഭാഷാ ഇന്ദ്രിയത്തെ പുഷ്ടിപ്പെടുത്തുവാൻ ഏറ്റവും സഹായകരമാവുന്നത്. മാതൃഭാഷയിൽ പ്രാവീണ്യമുള്ളവർക്ക് മറ്റു ഭാഷകളിലും പെട്ടെന്ന് പ്രാഗൽഭ്യം തേടാനാവും. നമുക്ക് അറിയാവുന്നതുപോലെ മലയാളിയുടെ സ്വന്തം മലയാളം അത് മഴയാളമായി നമുക്ക് കാണാം എന്ന് പറയുമ്പോൾ മഴയാളം ഇത് മലയാളം, മഴയിലിരിപ്പൂ മലയാളം, മലയിലിരിപ്പൂ മലയാളം, മലയാളം ഇത് മലയാളം, മഴയടയാളം മലയാളം, മലയടയാളം മലയാളം, മഴയും മലയും അടയാളം, മഴയാളം ഇത് മലയാളം.